നാളെയാണ് ഒരു വർഷത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള, ഏറ്റവും കൂടുതൽ ആളുകളെ നരകമോചനം നൽകുന്ന അതിവിശിഷ്ടമായ യൗമു അറഫ, അൽ ഹജ്ജു അറഫ എന്ന് പറയുന്ന അതിവിശിഷ്ടമായ അറഫ ദിനം നാളെയാണ്. ദുആക്ക് വലിയ ഇജാബത്തുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നാളെ ഒഴിവാക്കാതെ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ മാത്രമാണ് പറയുന്നത്. നിങ്ങൾ കൃത്യമായി ഇത് മുഴുവനായി ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായിട്ട് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ അറഫ ദിവസം കൊണ്ട് നമുക്കൊക്കെ വിജയിക്കണം, ദുആക്ക് ഇജാബത്ത് കിട്ടണം എന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്ന എല്ലാവരും അള്ളാഹുവെ ഇനിയും ഒരുപാട് അറഫകളെ സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ എന്ന നിയ്യത്ത് മനസ്സിൽ കരുത്. ഇൻഷാ അള്ളാഹ് ഒരു അൽഹംദുലില്ലാ എന്നുള്ളത് ഈ അറഫയിലേക്ക് അള്ളാഹു നമുക്ക് ആയുസ്സിനെ നീട്ടിത്തന്നതിനെ മനസ്സറിഞ്ഞൊരു മൂന്ന് തവണ അൽഹംദുലില്ലാ എന്ന് എഴുതി അറിയിക്കാൻ കഴിയുന്നവർ പറയുക, എഴുതി അറിയിക്കുകയൊക്കെ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള രാത്രി അത് ലൈലത്തുൽ ഖദ്റിൻ്റെ റമളാനിലെ രാത്രിയാണ്. ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുണ്ട്. വിശുദ്ധ ഖുർആൻ നെസ്വായിട്ട് എടുത്തു പറഞ്ഞതാണ്, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹ. മാലാഖമാർ ഈ ഭൂമിയാസകലം നിറയും, ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുണ്ടെന്ന് എടുത്തു പറഞ്ഞ ആ ലൈലത്തുൽ ഖദ്റാണ് ഏറ്റവും കൂടുതൽ പോരിശയുള്ള മഹത്തുള്ള രാത്രി. പക്ഷേ ഏറ്റവും കൂടുതൽ മഹത്വമുള്ള പകല് അത് അറഫയുടെ പകലാണ്. ഇതിങ്ങനെ നമ്മൾ ഓരോ വീഡിയോയിലും ആവർത്തിച്ച് പറയുന്നത് മനസ്സിലാക്കട്ടെ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം നെവർ മൈൻഡായി കാണാൻ പാടില്ല. നമ്മൾ ഇബാദത്തുകളിൽ സജീവമായിക്കൊണ്ടേയിരിക്കണം അന്നത്തെ പ്രഭാതം മുതൽ. അന്നത്തെ രാവിനും ശ്രേഷ്ഠതയുണ്ട് കേട്ടോ, ദുആക്ക് ഇജാബത്തുണ്ട്. ഓരോ പകലിൻ്റെ രാവിനും മഹത്വമുണ്ട് എന്നാ, പകലിന് മഹത്വം ഉണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, അന്നത്തെ ദിവസം സുബ്ഹ് മുതൽ വളരെ ആത്മാർത്ഥമായിട്ട് ഇബാദത്തുകളിൽ സജീവമാകുക. ഒരൊറ്റ നന്മയും അന്നത്തെ ദിവസം നഷ്ടപ്പെടുത്തരുത് എന്ന് ഓർമ്മപ്പെടുത്തണേ. ഒരൊറ്റ നന്മയും നിസ്സാരമായി കരുതരുത്. അപ്പോൾ സുബ്ഹ് നിസ്കാരം മുതലേ പൂർണ്ണമായും കൃത്യതയോടുകൂടെ ഇറങ്ങുക. അപ്പോൾ ആദ്യമായിട്ട് സുബ്ഹ് നിസ്കരിക്കുമ്പോൾ പരമാവധി സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിലും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടോ എന്ന് നോക്കിയിട്ട് മക്കളെയൊക്കെ വിളിച്ചിട്ട് ജമാഅത്തായിട്ട് ആ പ്രഭാതം മുതൽ തന്നെ തുടങ്ങുക. ഞാൻ ചൊല്ലാനുള്ള ദിക്റുകളൊക്കെ പറയുന്നുണ്ട്, ഒരു മിനിറ്റ്. അപ്പോൾ ആ ജമാഅത്തന്നെ ജമാഅത്ത് മുതൽ അങ്ങനെ അങ്ങ് തുടങ്ങുക. സുബഹിൻ്റെ മുമ്പുള്ള സുന്നത്ത്, അതിനുവേണ്ടി വുളു എടുക്കുമ്പോൾ കാമിലായ വുളു എടുക്കുക. അങ്ങനെ പൂർണ്ണമായ സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് തന്നെ താമായ രൂപത്തിൽ എല്ലാ പ്രവർത്തനങ്ങളിലേക്കും ഇറങ്ങുക. അങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടൊന്ന് ചെരിഞ്ഞെടുക്കൽ സുന്നത്തുണ്ട് ഇല്ലേ? സു അങ്ങനെ ആ ചെരിഞ്ഞെടുക്കലും കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞു, സുബഹി നിസ്കാരവും കഴിഞ്ഞു.
അത് കഴിഞ്ഞ് നമ്മൾ നിസ്കാരത്തിന് ശേഷം ചൊല്ലേണ്ട ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് പറയുന്നത് പത്ത് തവണയും അള്ളാഹുമ്മ അജിർനി മിനന്നാർ എന്നുള്ളത് ഏഴ് തവണയും നമ്മൾ സാധാരണ നിസ്കാരത്തിന് ശേഷം കൊണ്ടുവരുന്ന ദിക്റുകളും ദുആകളൊക്കെ കൊണ്ടുവരിക. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് തവണ. എന്നിട്ട് നൂറാമത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ കൊണ്ട് അവസാ എന്താ പൂർത്തീകരിച്ച് പത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹയും കൂടി ചൊല്ലി സുബഹിക്ക് ശേഷമുള്ള ദുആ ചെയ്തതിന് ശേഷം ആത്മാർത്ഥമായിട്ട് ഒരു പത്ത് മിനിറ്റ് വിശുദ്ധ ഖുർആൻ നമ്മൾ ഖത്ം ഓതുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി നമ്മളെല്ലാ ദിവസവും ഓതുന്നത് ബാക്കിയൊക്കെ ഓതുക, ഖുർആൻ പാരായണം ചെയ്യുക. അത് കഴിഞ്ഞ് ഇങ്ങനെ സൂ എന്താ സൂര്യൻ ഉദിക്കുന്നത് വരെ ഇങ്ങനെ ദിക്റുകളിലായിട്ട് തന്നെ സമയം ചെലവഴിക്കുക. പരമാവധി അന്ന് നോമ്പായിരിക്കും, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ട ആവശ്യം വരില്ല. ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവർ എണീക്കുന്ന സമയത്തേക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച് പെരുമാറുക. അതിനുശേഷം നേരെ നമ്മൾ ആ അറഫ ദിവസം കൊണ്ട് വിജയിക്കാനുള്ള ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ സുബ്ഹി സൂര്യൻ ഉദിക്കുന്നവരെ ദിക്റിലായിട്ട് അങ്ങനെ ഒരുമിച്ചുകൂടുക. അതിന് വലിയൊരു മഹത്വം ഉണ്ടെന്ന് നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. സുബ്ഹി നിസ്കാരത്തിന് എന്താ ജമാഅത്തായിട്ട് പങ്കെടുത്ത് സൂര്യൻ ഉദിക്കുന്നത് ഇവൻ ചൊല്ലിയിട്ട് ഉദിപ്പിക്കുന്നത് പോലെയാകുക. അതായത് ഇവൻ ഇങ്ങനെ ചൊല്ലി ചൊല്ലി ചൊല്ലിയിരുന്ന് സൂര്യൻ അങ്ങനെ ഉദിക്കുന്നവരെ എത്തി ഇബാദത്തുകളിൽ സജീവമായിട്ട് അന്നത്തെ ദിവസം മുഴുവനും ദിക്റുകളിലും ദുആകളിലൊക്കെ സജീവമാകുക. അപ്പോൾ അത് കഴിഞ്ഞാൽ ളുഹാ നിസ്കാരമുണ്ട്. ആ ളുഹാ നിസ്കാരം നിസ്കരിക്കുക. അങ്ങനെ ഒരു ചിട്ടയിലുള്ള അറഫ ദിവസം കൊണ്ട് വിജയിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, ചില ദിക്റുകളൊക്കെ നമ്മൾ പറയണം. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അറഫ ദിവസത്തിൽ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എൻ്റെ മുൻകാലങ്ങളിലുള്ള അമ്പിയാക്കളും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ യുഹ്യീ വയുമീതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു ദിക്റാണ് എന്നുള്ളതുണ്ട്. അതൊരു നൂറ് തവണ നാളത്തെ ദിവസം മിനിമം ചുരുങ്ങിയത് ചൊല്ലണം. എന്താ പറ്റൂലേ? ഒരു നൂറ് തവണ. എങ്ങനെ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളത് ഒരു നൂറ് തവണ വളരെ ആത്മാർത്ഥമായിട്ട് നാളെ മിനിമം ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് തവണയെങ്കിലും അത് ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനത് ഡിസ്പ്ലേയിൽ കാണിക്കാൻ പറ്റുമെന്ന് പരമാവധി ശ്രമിക്കുക, അത് ചൊല്ലുക. നോക്കൂ, നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതൊരു നൂറ് തവണ ചുരുങ്ങിയതാണ് പറഞ്ഞത്, വർദ്ധിപ്പിക്കാൻ പറ്റുന്നവരത് വർദ്ധിപ്പിക്കുക. അത് കഴിഞ്ഞ് സൂറത്തുൽ ഇഖ്ലാസ് മിനിമം ഒരു നൂറ് തവണയെങ്കിലും ചൊല്ലാൻ പറ്റുമെന്ന് നോക്കുക. നമ്മൾ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് മാത്രം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് കേട്ടിട്ടുണ്ട്. രണ്ട് ഭാഗങ്ങളായിട്ട് പല തവണകളിലായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഇഖ്ലാസിനെ ഇഷ്ടപ്പെട്ടാൽ ആ ഇഷ്ടം അവനെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് വളരെ ആത്മാർത്ഥമായിട്ട് അക്ഷരത്തെറ്റ് കൂടാതെ മിനിമം നൂറ് തവണയെങ്കിലും ചൊല്ലുക എന്നുള്ളതാണ്. അത് ആത്മാർത്ഥമായിട്ട് തന്നെ ചൊല്ലുക. സൂറത്തുൽ ഇഖ്ലാസ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ വളരെ ശ്രേഷ്ഠതയുള്ള സ്വലാത്തുകളിൽപ്പെട്ടൊരു സ്വലാത്താണ് യഥാർത്ഥത്തിൽ സ്വലാത്ത് ഇബ്രാഹിമിയ. ഇപ്പോൾ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ട് ആ സ്വലാത്ത്. സ്വലാത്ത് ഇബ്രാഹിമിയ വളരെയധികം പുണ്യമുള്ള സ്വലാത്താണ്. അതുകൊണ്ടാണ് നമ്മൾ നിസ്കാരത്തിലൊക്കെ സ്വലാത്ത് ഇബ്രാഹിമിയയാണ് അത്തഹിയ്യാത്ത് കഴിഞ്ഞ ഉടനെ ചൊല്ലുന്ന സ്വലാത്ത്. ആ സ്വലാത്ത് നമുക്ക് പറ്റുന്നത് എത്രയാണോ നോക്കുക. ഇതിൽ നമ്മൾ നമ്മൾ അടുക്കൽ കിട്ടിയിട്ടുള്ള അദ്കാറിൻ്റെ ശേഖരണത്തിൽ അത് നൂറ് തവണ ചൊല്ലണം എന്നുള്ളതാണ്. അന്നത്തെ ദിവസം തിരക്കുകളൊന്നുമില്ലല്ലോ, പറ്റുമെങ്കിൽ നൂറ് തവണ തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അതൊരു നൂറ് തവണ ചൊല്ലാൻ പറ്റുമെന്ന് പരമാവധി ശ്രമിക്കുക. അങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ അതൊരു നൂറ് തവണ ചൊല്ലുക ചുരുങ്ങിയത്, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന അത്ര ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ നമ്മൾ എന്താ ഈ അറഫയുടെ ദിവസത്തിൽ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളാണ് നമ്മൾ ഡിസ്പ്ലേയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത നിങ്ങൾ ഡിസ്പ്ലേയിലേക്ക് നോക്കൂ. ഈ ഒരു ദിക്റ് വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മൾ മജ്ലിസിൽ വെച്ച് നമ്മൾ ചൊല്ലും, നിങ്ങൾ മജ്ലിസിലേക്ക് എത്തിയാൽ മതി ഇൻഷാ അല്ലാഹ്. എങ്ങനെയാണ് ചൊല്ലുന്നത് വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു അദല അദദൽ ലയാലി വദ്ദുഹൂർ, അതൊരു നൂറ് തവണ ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മത്തർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൻ നബാതി വശ്ശജർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറും മിമ്മാ യജ്മഊൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫിസ്സൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ അദദൽ ലയാലി വദ്ദുഹൂർ. അത് നൂറ് തവണ ചൊല്ലുക, എളുപ്പം ചൊല്ലി തീർക്കാൻ പറ്റും. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ലയാലി വദ്ദുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അങ്ങനെ ചൊല്ലി തീർക്കാൻ പറ്റും. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ. നാളെ നമ്മൾ നാളത്തെ മജ്ലിസിൽ വളരെ ആത്മാർത്ഥമായിട്ട് രാവിലെ ചൊല്ലും, നിങ്ങളൊക്കെ വരിക. വളരെ ആത്മാർത്ഥമായിട്ട് വെള്ളിയാഴ്ച പ്രഭാതത്തിൽ നമുക്ക് ചൊല്ലാം. അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മത്വർ, നേരത്തെ തന്നെ ആറരയ്ക്ക് തന്നെ എത്തിയാൽ എല്ലാത്തിലും നിങ്ങൾക്ക് പങ്കെടുക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൻ നബാതി വശജർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറും മിമ്മാ യജ്മഊൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫിസ്സൂർ. ഇതിങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് നാളെ നിങ്ങൾ ഓരോരുത്തരും വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക ഈ ദിക്റുകൾ. അതേപോലെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ടത് ഒഴിവാക്കരുത് എന്ന് തോന്നിയ ചില പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളിതൊക്കെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുകയാണെങ്കിൽ വളരെ ഉപകാരമുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ വന്നത്, ഹദീസിൽ വന്നത്, ഇങ്ങനെയുള്ള ദിക്റുകളും ദുആകളൊക്കെയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇത് ഖുർആനിൽ വന്ന ദിക്റുകളും ദുആകളുമാണ്. ഇത് നാളത്തെ ദിവസം ഒഴിവാക്കരുത്, ഇത് പ്രാധാന്യമുള്ളതാണ്. ഇപ്പം നോക്കൂ, താജു ദുആ, നിങ്ങൾ താജു സ്വലാത്ത് കേട്ടിട്ടുണ്ട്, അത് മാത്രം കേട്ടിട്ടുള്ളൂ. നമ്മൾ കുറച്ച് താജുകളെക്കുറിച്ച് പഠിപ്പിച്ചു തന്നിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല. താജുകൾ എന്ന് പറഞ്ഞാൽ എത്ര എണ്ണം ഉണ്ടെന്ന് വരെ പറഞ്ഞിരുന്നു. താജു തസ്ബീഹ് ഉണ്ട്, താജു ദിക്ർ ഉണ്ട്, താജു ദുആ ഉണ്ട്, താജു തഹ്സീൻ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് താജുകളുണ്ട്. താജു സ്വലാത്തേ നമ്മൾക്ക് പരിചയം ഉണ്ടാവുള്ളൂ കൂടുതൽ ആളുകൾക്കും. അപ്പോൾ അതിൽപ്പെട്ടതാണ് താജു ദുആ. താജു ദുആ എന്നറിയപ്പെടുന്നതാണ് ഏത്? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അപ്പോൾ നാളത്തെ ദിവസം ഒരു കാരണവശാലും ഒഴിവാക്കരുത്, ആ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അത് ഒഴിവാക്കരുത്. ഇതൊക്കെ വിശുദ്ധ ഖുർആനിൽ വന്ന വളരെ പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ റബ്ബിശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇത് നാളത്തെ ദിവസം ഒഴിവാക്കരുത്. റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റൻ വതവഫനാ മുസ്ലിമീൻ. ഇത് നാളത്തെ ദിവസം ഒഴിവാക്കരുത്. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അതും ഒഴിവാക്കരുത്. റബ്ബി ജഅൽനി മുഖീമസ് സ്വലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. ഇത് നാളത്തെ ദിവസം ഒഴിവാക്കാതെ ദുആ ചെയ്യേണ്ടതാണ്. ഇപ്പം എത്ര എണ്ണം പറഞ്ഞു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറെണ്ണം പറഞ്ഞു. ഇനിയുണ്ട് ആറെണ്ണം കൂടെ. ആറെണ്ണാണ് ഈ കാണുന്നത്. വഉഫവ്വിളു അംരീ ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ് വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അടുത്ത ദുആ റബ്ബി അദ്ഖിൽനി മുദ്ഖല സുദ്ഖ് വാഖ്രിജ്നി മുഖ്റജ സുദ്ഖ് വജ്അൽനി മിൻ ലദുൻക സുൽത്താനൻ നസീറാ.
അടുത്ത ദുആ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. വളരെ പ്രധാനപ്പെട്ട ദുആ ആണ്. ആ ദുആയും ചൊല്ലണം. ഓരോ അമ്പിയാക്കളും അള്ളാഹുവിനോട് ദുആ ചെയ്ത അതിവിശിഷ്ടമായ ദുആകളാണ്. അറഫയുടെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിവസങ്ങളിൽ, സമയങ്ങളിൽ ഒന്നും ഒഴിവാക്കാതെ ദുആ ചെയ്യേണ്ടതാണ്. അടുത്തത് റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദാ. അത് നാളത്തെ ദിവസം ഒഴിവാക്കരുത്. അടുത്ത കേട്ടോ, റബ്ബന ഗ്ഫിർലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. റബ്ബനാ ആമന്നാ ഫഗ്ഫിർ ലനാ വർഹംനാ വഅൻത ഖൈറുർ റാഹിമീൻ. അടുത്ത അടുത്ത ദുആ നമുക്കൊക്കെ അറിയാവുന്നതാണ്, പലർക്കും അറിയാം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. ഇപ്പോൾ നോക്കൂ, ഖുർആനിൽ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ദുആകളും ദിക്റുകളാണിത്. എത്ര ഉണ്ട്? പന്ത്രണ്ടെണ്ണം നമ്മൾ പറഞ്ഞു. പന്ത്രണ്ട് ദിക്റുകൾ, ദുആകൾ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് മാത്രം എടുത്തു പറഞ്ഞതാണ്. അതേപോലെ തന്നെ ഹദീസിൽ ഇതേപോലെ വന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത ദുആ ഉണ്ട്. അത് നാളത്തെ ദിവസം ഒഴിവാക്കാതെ ദുആ ചെയ്യേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ മജ്ലിസിൽ കൃത്യസമയത്തെത്തുക. നമ്മൾ ഇൻഷാ അല്ലാഹ് മജ്ലിസിൽ വെച്ച് പ്രത്യേകമായിട്ട് ഇതൊക്കെ പറഞ്ഞ് നമ്മൾ ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ വരിക. ആദ്യത്തെ നമുക്കൊക്കെ അറിയാം സയ്യിദുൽ ഇസ്തിഗ്ഫാറാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ നാളത്തെ ദിവസം ഒഴിവാക്കരുത്. അള്ളാഹു കോടാനക്കോടി ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്ന സമയത്ത് സാധുക്കളായ നമുക്കും പുറത്ത് കിട്ടാൻ ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. എന്താണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ? രാവിലെ ആരെങ്കിലും ചൊല്ലിയിട്ട് വൈകുന്നേരമാകുന്നതിനിടയിൽ മരണപ്പെട്ടാൽ, വൈകുന്നേരം പ്രദോഷത്തിൽ ചൊല്ലി രാവിലെയാകുന്നതിന് മുമ്പ് മരണപ്പെട്ടാൽ സ്വർഗം ഉറപ്പെന്ന് പറഞ്ഞ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എങ്ങനെ തുടങ്ങാം? അല്ലാഹുമ്മ അൻത റബ്ബീ ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. സയ്യിദുൽ ഇസ്തിഗ്ഫാർ എല്ലാവർക്കും അറിയാം. അതെല്ലാവരും നാളത്തെ ദിവസം ചൊല്ലണം. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ് നമ്മൾ അത്തഹിയ്യാത്ത് കഴിഞ്ഞ് അത്തഹിയ്യാത്തിൻ്റെ ശേഷമുള്ള സ്വലാത്ത് കഴിഞ്ഞ് അതിനുശേഷമുള്ള ദുആ. അത്തഹിയ്യാത്ത് ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ അലി ഇബ്രാഹിം എന്ന് പറഞ്ഞ് സ്വലാത്ത് ഇബ്രാഹിമിയെ ചൊല്ലി. അത് കഴിഞ്ഞ് ദുആ അല്ലാഹുമ്മ ഗ്ഫിർ ലിമാ ഖദ്ദംതു മാ അഖർതു മാ അസ്റർതു മാ അഅലൻതു മാ അസ്റഫ്തു. ആ ദുആ കഴിഞ്ഞ് അവസാനം നമ്മൾ അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കബീറൻ കസീറൻ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക ഇന്നക അൻതൽ ഗഫൂറുർ റഹീം എന്ന് പറഞ്ഞിട്ടൊരു ദുആ ചെയ്യാറുണ്ട്. ആ ദുആ ആണ് ഇത്. വളരെ പ്രധാനപ്പെട്ട ദുആ ആണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കബീറൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അത് നാളൊരു കാരണവശാലും ഒഴിവാക്കരുത്. അതേപോലെ തന്നെ ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് കാണാം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി മാ അലിംതു വമിൻ ശർരി മാ ലം അഅമൽ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ദുആ, അതും ഒഴിവാക്കരുത്. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ദുആ ആണ്. കടങ്ങളൊക്കെ വീടാൻ കാരണമാകുന്ന ദുആ ആണ്. നല്ല ഫലമുള്ള ദുആ ആണ്. ഏതാണത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബുഖ്ൽ വഅഊദു ബിക മിനൽ ജുബ്ൻ വഅഊദു ബിക എന്ന് പറഞ്ഞിട്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ എന്ന് പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ദുആ. നമ്മൾ വിർദുൽ ലത്തീഫിൽ ചൊല്ലലുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ എന്ന് പറഞ്ഞ് അവസാനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ദുആ എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലേണ്ടതാണ്. ഇതൊക്കെ പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ട, ഓരോന്നും കേൾക്കുമ്പോൾ നമുക്ക് പരിചയമുള്ള ദുആകളാണത്. പ്രധാനപ്പെട്ടതായതുകൊണ്ട് പ്രധാനപ്പെട്ടത് മാത്രമാണ് വരുന്നത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാഇ വദർക്കി ശഖാഇ വദറക്കി ശഖാഇ വസൂഇൽ ഖളാഇ വശമാത്തത്തിൽ അഅദാ. ഇതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ദുആ ചെയ്തതാണ്. വളരെ സവിശേഷമേറിയ ദുആ ആണ്. അതേപോലെ തന്നെ അല്ലാഹുമ്മ ലക അസ്ലംതു വബിക ആമൻതു വഅലൈക തവക്കൽതു വഇലൈക അനബ്തു വബിക ഖാസംതു അല്ലാഹുമ്മ ഇന്നി അഊദു ബിഇസ്സതിക ലാ ഇലാഹ ഇല്ലാ അൻത അൻ തുളില്ലനി അൻതൽ ഹയ്യുല്ലദീ ലാ യമൂതു വൽ ജിന്നു വൽ ഇൻസു യമൂതൂൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ദുആ. കടം വീടാനുള്ള വളരെ ശ്രേഷ്ഠമേറിയ ദുആ ആണ് അടുത്തത്. അല്ലാഹുമ്മ കിഫിനി ബിഹലാലിക അൻ ഹറാമിക വ അഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഈ ദുആവും ഒഴിവാക്കരുത്. അതേപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവുലി ആഫിയതിക വ ഫുജാഅത്തി നിഖ്മതിക വ ജമീഇ സഖതിക. ഇപ്പം ഈ പറഞ്ഞ ദുആയിലൊക്കെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുള്ള കാവലുണ്ട്, അപകട മരണങ്ങളെ തൊട്ടുള്ള കാവലുണ്ട്, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാതിരിക്കാനുള്ള ദുആ ഉണ്ട്. ഞാൻ അതിൻ്റെ അർത്ഥം വിശദീകരിക്കുമ്പോൾ തന്നെ സമയം ദീർഘാവും കരുതിയിട്ടാണ് പറയാത്തത്. ഈ ദുആകളൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ദുആകൾ മാത്രം സെലക്ട് ചെയ്തിട്ട് ഇത് നിങ്ങളെല്ലാവരും ചൊല്ലണം എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ ചൊല്ലേണ്ടതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക് എന്ന് പറയുന്ന ദുആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ എപ്പോഴും കൊണ്ടുവന്നിരുന്നൊരു ദുആ ആണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. അത് നാളത്തെ ദിവസം എല്ലാവരും ദുആ ചെയ്യണം. ഇനി നോക്കൂ, ഈ ദുആന് വലിയ ശ്രേഷ്ഠതയുണ്ട്. ഒരുപാട് ഔലിയാക്കളുടെ ദുആകളിൽ പെട്ട ദുആ ആണ്. അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വമീകായീല വഇസ്റാഫീൽ ഫാത്തിറ السماوات والأرض عالم الغيب والشهادة അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ ഇഹ്ദിനി ലിമാ ഇഖ്തുലിഫ ഫീഹി മിനൽ ഹഖ്ഖി ബിഇദ്നിക് ഇന്നക തഹ്ദീ മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. ഇതൊക്കെ ഒരു പക്ഷേ എല്ലാം കൂടെ ഒരൊറ്റ ഇമേജിലാക്കിയോണ്ട് ക്ലിയർ ഉണ്ടാവില്ല, സ്ക്രീൻഷോട്ട് എടുത്താലും ചിലപ്പോൾ തിരിയൂല. അപ്പോൾ ഇത് ഇത് ഈ നമ്മൾ ഈ ഡിസ്പ്ലേയിൽ കാണിച്ച എല്ലാ ദുആകളും നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഇടുന്നുണ്ട്. അവിടെ ആവുമ്പോൾ എനിക്ക് ഓരോരുത്തർക്കും സെപ്പറേറ്റ് ഇങ്ങനെ അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ താഴെയുള്ള ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്താൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് സേവ് കൊടുത്താൽ നിങ്ങളെ ഗാലറിയിലേക്ക് ഫോണിലേക്ക് അതെത്തും. അപ്പോൾ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ക്ലിയർ ഉള്ളത് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ദുആകളൊക്കെ ഉണ്ട്. അല്ലാഹുമ്മ അലിബൽ ഗൈബി വശഹാദ അങ്ങനെ തുടങ്ങിയിട്ട് വളരെ പ്രധാനപ്പെട്ട ദുആണ്. അല്ലാഹുമ്മ അസ്ലിഹ് ലി ദീനി അല്ലദീ ഹുവ ഇസ്മത്തു അംരി വാസ്ലിഹ് ലി ദുനിയായ അല്ലതീ ഫീഹാ മആശി വാസ്ലിഹ് ലി ആഖിറതി അല്ലതീ ഫീഹാ മആദി വജഅലിൽ ഹയാത സിയാദത്തൻ ലീ ഫീ കുല്ലി ഖൈർ വജഅലിൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർർ. അതേപോലെ തന്നെ അല്ലാഹുമ്മ മുസരിഫൽ ഖുലൂബി സരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി അല്ലാഹുമ്മ ആഫിനി ഫീ സമഇ അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ ലാ ഇലാഹ ഇല്ലാ അൻത. ഇതിൻ്റെയൊക്കെ അർത്ഥം നോക്കുമ്പോൾ ഇതൊന്നും ഒഴിവാക്കാൻ കഴിയൂല. അത്രമേൽ പ്രാധാന്യമുള്ള വളരെ ശ്രേഷ്ഠതയുള്ള ദുആകളാണ്. ഇതൊന്നും ഒഴിവാക്കാൻ നമ്മളെ കൊണ്ടാവൂല. അത്രയും അർത്ഥങ്ങൾ. ഇപ്പോൾ നോക്കൂ, അവസാനം നമ്മൾ ദുആ ചെയ്ത് അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, എൻ്റെ ശരീരത്തിന് ആഫിയത്ത് നൽകണേ. അല്ലാഹുമ്മ ആഫിനി ഫീ സമഇ, എൻ്റെ സമഇന്. അല്ലാഹുമ്മ ആഫിനി ഫീ ബസറി, എൻ്റെ കാഴ്ചശക്തിക്ക്, എൻ്റെ കേൾവിക്ക് ഒക്കെ നീ ആഫിയത്ത് നൽകണേ. അതൊക്കെ നഷ്ടപ്പെട്ടാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ് ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹു, നീയല്ലാതെ യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടുന്നവനായിട്ട് ഈ ഭൂമി മണ്ണിൽ ഒരാളുമില്ല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, കുഫ്റിനെ തൊട്ടും ഫഖറിനെ തൊട്ടും ഞാൻ കാവൽ തേടുന്നു. കാദ അയ്യക്കൂനൽ ഫഖറു കുഫ്റാന, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തത്തുല്യമായൊരു വാചകം പറഞ്ഞിട്ടുണ്ട്, ഫഖർ, ദാരിദ്ര്യം ഒരാളെ കുഫറിലേക്ക് വരെ എത്തിച്ചേക്കാന്ന്. അപ്പോൾ നമ്മൾ കാവൽ തേടണം. നമുക്കിങ്ങനെ വല്ലാതെ പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ മനസ്സ് മുഷിഞ്ഞു പോവും അല്ലേ? അപ്പോൾ അതിനെ തൊട്ടുള്ള കാവലാണ് കുഫർ. കുഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പുറത്തു പോകുന്ന കാര്യങ്ങളൊക്കെ എത്രയോ ആളുകളുടെ അടുത്ത് സംഭവിക്കുന്നു. ജനിച്ചത് നമ്മളെങ്ങനെയാണോ, ഏതൊരു വിശ്വാസത്തിലാണോ, ഏതൊരു ദീനിലാണോ, അതങ്ങനെ മുറുകെ പിടിച്ച് നമ്മുടെ ആഖിബത്ത് നന്നായി മരണപ്പെടണം. എത്രയോ ആളുകൾ ആഖിബത്ത് ചീത്തയായി മരണപ്പെടുന്നു. അത്തരം ആളുകൾ നമ്മൾ അള്ളാഹു ഉൾപ്പെടുത്താതിരിക്കട്ടെ. അടുത്ത അർത്ഥം നോക്കൂ, അള്ളാഹു മിൻ അഊദു ബിക മിൻ അദാബിൽ ഖബർ. ഖബറിൻ്റെ അദാബ് എത്ര വലിയതാണ്, ആ അദാബിനെ തൊട്ടുള്ള കാവലാണ്. അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകട്ടെ. അപ്പോൾ നാളെ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ദുആകളും ദിക്റുകളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി അറഫയുടെ ദിവസം ചൊല്ലേണ്ട ഒരു ദുആ ആണ് കാണിക്കുന്നത്. ഇത് നല്ല അർത്ഥമുള്ളൊരു ദുആ ആണ്. ഇത് ചൊല്ലാൻ പറ്റിയാൽ വലിയ ഭാഗ്യമാണ്. നാളത്തെ ദിവസം പറ്റുമോ എന്ന് നോക്കുക, എന്നിട്ട് എല്ലാവരും ചൊല്ലുക. നമ്മുടെ മജ്ലിസിൽ വെച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലണം. ആറരയ്ക്ക് നിങ്ങളെല്ലാവരും എത്തുക. നോക്കിക്കോ. യാ മൻ അഖ്റജ യൂനുസ മിൻ ബത്നിൽ ഹൂത് യാ മൻ ഫലഖൽ ബഹ്റ ലിബനി ഇസ്രായീല ഫഅൻജാഹും വജഅല ഫിർഔന വജുനൂദഹു മിനൽ മുഗ്റഖീൻ യാ മൻ അർസല الرياح മുബശ്ശിറാത്തിൻ ബൈന യദൈ റഹ്മതി യാ മൻ ലം യജ്അൽ അലാ മൻ അസാഹു മിൻ ഖൽഖിഹി യാ മൻ ഇസ്തൻഖദ السحرة മിൻ ബഅദി തൂലിൽ ജുഹൂദ് വഖദ് ഗദൗ ഫീ നിഅമതിഹി യഅകുലൂന റിസ്ഖഹു വയഅബ്ദൂന ഗൈറ വഖദ് ഹാദ്ദൂഹു വനാദ്ദൂഹു വകദ്ദബൂ റുസുലഹു യാ അല്ലാഹു യാ അല്ലാഹു യാ ബദീഉ യാ ബദീഉ ലാ നിദ്ദ ലക് യാ ദായിമൻ ലാ നഫാദ ലക് യാ ഹയ്യൻ ഹീന ലാ ഹയ്യ യാ മുഹയ്യൽ മൗതാ യാ മൻ ഹുവ ഖായിമുൻ അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത് യാ മൻ ഖല്ല ലഹു ശുക്രി ഫലം യഹ്രിംനി വഅളമത് ഖതീഅതി ഫലം യഫ്ളഹനി വറാ വറആനി അലൽ മആസി ഫലം യശ്ഹർനി യാ മൻ ഹഫിളനി ഫീ സിഗരി യാ മൻ റസഖനി ഫീ കിബരി യാ മൻ അയാദീഹി ഇൻദി ലാ തുഹ്സാ വനിഅമഹു ലാ തുജാസാ യാ മൻ ആറളനി ബിൽ ഖൈരി വൽ ഇഹ്സാൻ വആറളതുഹു ബിൽ ഇസാഅത്തി വൽ ഉസ്യാൻ യാ മൻ ഹദാനി ലിൽ ഈമാനി മിൻ ഖബ്ലി അൻ അഅരിഫ ശുക്റൽ ഇംതിനാൻ യാ മൻ ദഅഉതുഹു മരീളൻ ഫശഫാനി വഉറിയാനൻ ഫകസാനി വജാഇഅൻ ഫഅശ്ബഅനി വഅത്ശാന ഫഔറാൻ ഫഅർവാനി വദലീലൻ ഫഅഅസ്സനി വജാഹിലൻ ഫഅറഫനി വവഹീദൻ ഫകസ്സറനി വഗായിബൻ ഫറദ്ദനി വമുഖില്ലൻ ഫഅഗ്നാനി വമുൻതസിറൻ ഫനസറനി വമുൻതസിറൻ ഫനസറനി വഗനിയ്യൻ ഫലം യസ്ലുബ്നി വഅംസക്തു അൻ ജമീഇ ദാലിക ഫബ്തദഅനി ഫലകൽ ഹംദു വലക ശുക്ർ യാ മൻ അഖാല അസറതി വനഫസ കുർബതി വഅജാബ ദഅവതി വസതറ ഔറതി വഗഫറ ദുനൂബി വബല്ലഗനി തലബതി വനസറനി അലാ അദുവി. ഇങ്ങോട്ട് നോക്കൂ, ഈ ദുആഇൻ്റെ അർത്ഥം ഇത് പറയാൻ നന്നായി സമയമെടുക്കും. എന്താണ് മഹാനരായ അള്ളാഹിനെ നമ്മൾ വിളിക്കണം. യാ മൻ അഖ്റജ യൂനുസ മിൻ ബത്നിൽ ഹൂത്ത്, മത്സ്യവയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയ റബ്ബേ, ബനു ഇസ്രായീലിൻ്റെ അക്രമ, ബനു ഇസ്രായേൽ ഫിറൗൻ ഉൾപ്പെടെയുള്ള സംഘങ്ങളെ മുഗ്റഖീങ്ങളിൽ കടലിൻ്റെ തിരമാലകളിൽ അകപ്പെട്ട് മുക്കിക്കൊന്ന ശത്രുക്കളെ തകർത്ത റബ്ബേ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് അങ്ങേറ്റത്ത് അവൻ്റെ വിശേഷണങ്ങളും അവൻ്റെ എല്ലാ ഔസാഫുകളും പറഞ്ഞുള്ള വളരെ പ്രധാനപ്പെട്ട ദുആ ആണ്. നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ഈ അനുഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ദുആ ആകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വളരെ പെട്ടെന്ന് ഇജാബത്ത് നൽകാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളൊക്കെയുണ്ട്. നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പ്രയാസപ്പെടുന്നതാണ് കടങ്ങളുമായി ബന്ധപ്പെട്ട്. കടത്തിന് വേണ്ടിയിട്ട്, കടം വീടാൻ വേണ്ടിയിട്ട് പ്രധാനമായും ചൊല്ലേണ്ട ഒന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുമ്മ അഗ്നിനി ബി ഹലാലിക അൻ ഹറാമിക വ ബിഫദ്ലിക അമൻ സിവാക് എന്നുള്ളത്, അള്ളാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീന റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹിമഹുമാ അൻത തർഹംനി ഫർഹംനി റഹ്മതൻ തുഗ്നിനി ബിഹാ അമൻ സിവാക് എന്നുള്ളത്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തൂത്തിൽ മുൽക മൻ തശാ വ തൻസിഉൽ മുൽക മിമ്മൻ തശാ വ തുഇസ്സു മൻ തശാ വ തുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ തൂലിജുൽ ലൈല ഫിന്നഹാരി വ തൂലിജുൻ നഹാറ ഫിൽ ലൈലി വ തുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി വ തുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വ തർസുഖു മൻ തശാ ബിഗൈരി ഹിസാബ് റഹ്മാന ദുനിയാ വൽ ആഖിറതി വ റഹിമഹുമാ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന വളരെ പ്രധാനപ്പെട്ടത്. ലാ ഹൗലയുടെ മഹത്വം നമുക്ക് നന്നായിട്ട് അറിയാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത് അത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുള്ളത് ചൊല്ലുക. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നുള്ളത് ചൊല്ലുക. ഇങ്ങനെ തുടങ്ങിയിട്ട് ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ഇതൊക്കെ പലരും ചൊല്ലുന്നവരാണ്. അങ്ങനെയുള്ള ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വ റബ്ബുൽ അർശിൽ അലീം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ളത് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളൊക്കെ നിങ്ങൾക്കറിയുന്നത് ഈ പറഞ്ഞതിൻ്റെ കൂട്ടത്തിലുള്ളതും ഇല്ലാത്തതൊക്കെയുണ്ട്. അതൊക്കെ നിങ്ങൾ ചൊല്ലുക. നാളത്തെ ദിവസം അതിനു വേണ്ടിയുള്ള ദിവസമാണ്. വിശുദ്ധ ഖുർആൻ പരമാവധി പാരായണം ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറഫ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദർസിലേക്കും മുത്തഅല്ലിമീങ്ങളിലേക്കൊക്കെ ആ പുണ്യദിനങ്ങളിൽ സ്വദഖ നൽകാൻ ഉദ്ദേശിച്ചവർ നൽകിയവരൊക്കെയുണ്ട്. ഇൻഷാ അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.